സങ്കീർത്തനം 51 മുതൽ 55 വരെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എന്റെ പാപം എപ്പോഴും എന്റെ മുമ്പിലിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം: നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിനക്കനിഷ്ടമായുള്ളത് ഞാൻ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. മൂന്നാമത്തെ ചോദ്യം: യഹോവ ഇച്ഛിക്കുന്നതെന്ത്? ഉത്തരം അന്തർഭാഗത്തിലെ സത്യം. നാലാമത്തെ ചോദ്യം: അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചത് ആര്? ഉത്തരം ദാവീദ്. അഞ്ചാമത്തെ ചോദ്യം: നിർമ്മലനാകേണ്ടതിന് തന്നെ എന്തുകൊണ്ട് ശുദ്ധീകരിക്കണമേ എന്നാണ് ദാവീദ് പറയുന്നത്? ഉത്തരം ഈസോപ്പ് കൊണ്ട്. ആറാമത്തെ ചോദ്യം: ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ എന്ന് പ്രാർത്ഥിച്ചത് ആര്? ഉത്തരം ദാവീദ്. ഏഴാമത്തെ ചോദ്യം: എന്ത് തന്നിൽ നിന്ന് എടുക്കയുമരുതേ എന്നാണ് ദാവീദ് യഹോവയോട് അപേക്ഷിക്കുന്നത്? ഉത്തരം യഹോവയുടെ പരിശുദ്ധാത്മാവിനെ. എട്ടാമത്തെ ചോദ്യം: എന്ത് തനിക്ക് തിരികെ തരേണമേ എന്നാണ് ദാവീദ് യഹോവയോട് അപേക്ഷിക്കുന്നത്? ഉത്തരം യഹോവയുടെ രക്ഷയുടെ സന്തോഷം. ഒൻപതാമത്തെ ചോദ്യം: ദൈവം നിരസിക്കാത്തത് എന്ത്? ഉത്തരം തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ. ഒന്നാമത്തെ ചോദ്യം: ദൈവത്തിന്റെ ദയ എപ്രകാരമുള്ളതാണ്? ഉത്തരം നിരന്തരമുള്ളത്. രണ്ടാമത്തെ ചോദ്യം: ചതിവ് ചെയ്യുന്നവന്റെ നാവ് ദുഷ്ടത വകഞ്ഞുണ്ടാക്കുന്നത് എന്തുപോലെയാണ്? ഉത്തരം മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെ. മൂന്നാമത്തെ ചോദ്യം: കൂടാരത്തിൽ നിന്നും ദൈവം പറിച്ചു കളയുന്നതാരെ? ഉത്തരം ദുഷ്ടതയിൽ പ്രശംസിക്കുന്ന വീരനെ. നാലാമത്തെ ചോദ്യം: ഞാനോ ദൈവത്തിന്റെ ആലയത്തിങ്കൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെയാകുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. ഒന്നാമത്തെ ചോദ്യം: ദൈവമില്ല എന്ന് തന്റെ ഹൃദയത്തിൽ പറഞ്ഞ് വഷളന്മാരായി മ്ലേച്ഛമായ നീതികേട് പ്രവർത്തിക്കുന്നതാര്? ഉത്തരം മൂഢൻ.
രണ്ടാമത്തെ ചോദ്യം, ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നത് എന്ത് കാൺമാനാണ്? ഉത്തരം, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാൺമാൻ. മൂന്നാമത്തെ ചോദ്യം, നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലുമില്ല എന്ന് പറഞ്ഞത് ആര്? ഉത്തരം, ദാവീദ്. നാലാമത്തെ ചോദ്യം, ഇസ്രായേലിൻ്റെ രക്ഷ വരുന്നത് എവിടെ നിന്ന്? ഉത്തരം, സിയോനിൽ നിന്ന്. അഞ്ചാമത്തെ ചോദ്യം, യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യുന്നതെപ്പോൾ? ഉത്തരം, ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ. ഒന്നാമത്തെ ചോദ്യം, ദാവീദിനെ എതിർത്തതാര്? ഉത്തരം, അന്യജാതിക്കാർ. രണ്ടാമത്തെ ചോദ്യം, ദാവീദിന് ജീവഹാനി വരുത്തുവാൻ നോക്കിയതാര്? ഉത്തരം, ഘോരന്മാർ. മൂന്നാമത്തെ ചോദ്യം, ദാവീദിന് സഹായകനാകുന്നതാര്? ഉത്തരം, ദൈവം. ഒന്നാമത്തെ ചോദ്യം, എന്ത് നിമിത്തമാണ് ദാവീദ് തൻ്റെ സങ്കടത്തിൽ പൊറുതിയില്ലാതെ ഞരങ്ങിയത്? ഉത്തരം, ശത്രുവിൻ്റെ ആരവം നിമിത്തവും ദുഷ്ടൻ്റെ പീഡ നിമിത്തവും. രണ്ടാമത്തെ ചോദ്യം, ഭയവും വിറയലും എന്നെ പിടിച്ചിരിക്കുന്നു, പരിഭ്രമം എന്നെ മൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം, ദാവീദ്. മൂന്നാമത്തെ ചോദ്യം, പ്രാവിനുള്ളതുപോലെ എനിക്ക് ചിറകുണ്ടായിരുന്നുവെങ്കിൽ എന്നാൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം, ദാവീദ്. നാലാമത്തെ ചോദ്യം, ഞാൻ നഗരത്തിൽ അതിക്രമവും കലഹവും കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം, ദാവീദ്. അഞ്ചാമത്തെ ചോദ്യം, ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും എന്ന് പറഞ്ഞതാര്? ഉത്തരം, ദാവീദ്. ആറാമത്തെ ചോദ്യം, നിന്റെ ഭാരം യഹോവയുടെ മേൽ വച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കയില്ല എന്ന് പറഞ്ഞതാര്? ഉത്തരം, ദാവീദ്. ഏഴാമത്തെ ചോദ്യം, ആരെയാണ് ആയുസിൻ്റെ പകുതിയോളം ജീവിക്കയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, രക്തപ്രിയവും വഞ്ചനയുമുള്ളവർ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.